Welcome, this is me, നിങ്ങളുടെ സ്വന്തം Aleena Alu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് എനിക്കറിയാം. നമ്മുടെ യൂട്യൂബിലെ ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും ഏറ്റവും സിംപ്ലസ്റ്റ് രീതിയിൽ എഡിറ്റ് ചെയ്ത് ബാക്കിയുള്ള ഓഡിയൻസിനൊന്ന് പ്രസൻറ്റ് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയേക്കണം. അപ്പോൾ നിങ്ങൾ ഫുൾ കാണുക, കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സത്യം പറയാലോ, എനിക്ക് എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് അധികം അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കങ്ങനെ തുടക്കം മുതൽ എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് യൂട്യൂബിൽ നോക്കി കഷ്ടപ്പെട്ടാണ് എഡിറ്റിങ് പഠിച്ചത് തന്നെ. അത് എഡിറ്റിങ് ഇപ്പോഴും അറിയത്തില്ലാണ്. ഞാൻ വലിയ പെർഫെക്റ്റാന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അറിയുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ചെറുതായിട്ട് അറിയുന്നതെന്ന് വെച്ചാൽ ഇത് അതിനകത്ത് പാട്ട് ആഡ് ചെയ്യാനായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വോയിസ് ആഡ് ചെയ്യാനായാലും അത് ജസ്റ്റ് ഓരോ സംഭവം ഓരോ ക്ലിപ്പും ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചിട്ട് അതൊരു വീഡിയോ ഉണ്ടാക്കാനൊന്നും എനിക്കറിയത്തില്ല. സത്യം പറയാം, തുടക്കം എനിക്കറിയത്തേ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ യൂട്യൂബിൽ നോക്കി how to edit in InShot എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു നോക്കും. അടിച്ചു നോക്കിയാണ് പഠിക്കുന്നതെല്ലാം. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് തുടക്കം അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങണേക്കാളൊക്കെ മുമ്പ് ഫസ്റ്റ് എഡിറ്റ് ചെയ്യാനാണ് പഠിച്ചത്. കാരണം ഏറ്റവും മെയിനായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാനാണ് അറിയേണ്ടത്. അപ്പം ഞാനത് ആദ്യമേ ഞാൻ യൂട്യൂബിൽ നോക്കി ഇൻഷോട്ടിൽ അങ്ങനെ, കാരണം ഇൻഷോട്ടല്ലേ കുറച്ചും കൂടി എളുപ്പം എന്ന് വെച്ചാൽ വി എന്നും ബാക്കി എല്ലാ കാര്യത്തിലും കുറച്ചും കൂടി എളുപ്പം എനിക്ക് തോന്നിയത് ഇൻഷോട്ടാണ്. ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും മേ ബി. അപ്പോൾ ഇൻഷോട്ടിൽ ഞാൻ എങ്ങനെ എഡിറ്റ് ചെയ്യേണ്ടതെന്ന് അങ്ങനെ അങ്ങനെ യൂട്യൂബ് നോക്കി ബാക്കിയുള്ള യൂട്യൂബേഴ്സിൻ്റെ നോക്കി പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ ഓരോന്നിരുന്ന് ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടിയത്. അങ്ങനെയാണ് പിന്നെ യൂട്യൂബൊക്കെ തുടങ്ങിയതൊക്കെ തന്നെ. ഞാനിങ്ങനെ പറഞ്ഞ് ലാഗ് അടുപ്പിക്കാനുള്ള കാരണം എല്ലാവരും പറയും ഞാനിങ്ങനെ എൻ്റെ വീഡിയോസിലെല്ലാം ഇങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുവാന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോട്ട് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുൾ കാണുക, കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഫസ്റ്റ് തന്നെ നമ്മുടെ ഹോം സ്ക്രീനിൽ പോയിട്ട് നമ്മുടെ ഇൻഷോട്ട് ആപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഇൻഷോട്ട് ആപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെയുള്ള ഫ്രണ്ട് പേജാണിത്. അതിനകത്ത് ക്രിയേറ്റ് ന്യൂവിൽ വീഡിയോ എന്ന ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് ന്യൂ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് അതിനകത്ത് ആൽബത്തിൽ വീഡിയോ, ഫോട്ടോ, ഓൾ അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. അതിനകത്ത് വീഡിയോയിൽ നമ്മൾ നമുക്ക് വേണ്ട വീഡിയോ, നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഇവിടെ എടുക്കുന്നത് നമ്മുടെ മോഹൻലാലേട്ടൻ്റെ ഒരു ചെറിയൊരു സോങ്ങിൻ്റെ ഒരു ഇതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം വാട്ടർ മാർക്കാണ് റിമൂവ് ചെയ്ത് കളയേണ്ടത്. നമ്മുടെ വീഡിയോൻ്റെ താഴത്ത് ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു വാട്ടർ മാർക്ക് കണ്ടില്ലേ, അത് റിമൂവ് ചെയ്യുക. ആദ്യം ഫസ്റ്റ് നമ്മൾ ആ ക്ലോസ് ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫ്രീ റിമൂവ്, അതിനകത്ത് ചിലപ്പോൾ ആഡ് വരും, ചിലപ്പോൾ ആഡ് വരത്തില്ല. അതൊക്കെ ഓരോ രീതി പോലെ അനുസരിച്ചിരിക്കും. അപ്പോൾ ആഡ് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വെക്കം റിമൂവ് ആവും. ആഡ് വരുവാണെങ്കിൽ ആഡ് ഒരു തേർട്ടി സെക്കൻഡ് ആയിരിക്കും, അത് കണ്ടിട്ട് റിമൂവ് ആയി പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. വേറെ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെ ദേ നമ്മുടെ വീഡിയോന്ന് വാട്ടർമാർക്ക് റിമൂവ് ആയി പോയി. ഇനി നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ക്യാൻവാസിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കുറേ റേഷ്യോസ് ഉണ്ട്. നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യുകയാണെങ്കിലും യൂട്യൂബിൽ ഷോർട്സ് ചെയ്യുകയാണെങ്കിലൊക്കെ ഒരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ അനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ വീഡിയോ യൂട്യൂബിൽ വീഡിയോൻ്റെ റേഷ്യോ എന്താണെന്ന് വെച്ചാൽ സിക്സ്റ്റീൻ is to three ഇല്ല, ആ ഒരു യൂട്യൂബിൻ്റെ ഒരു സിമ്പിളൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ ചെയ്യേണ്ടത്, സിക്സ്റ്റീൻ is to three എന്ന. ഇനി ഷോർട്സ് ആണെങ്കിൽ അതിനകത്ത് നയൻ is to sixteen എന്ന റേഷ്യോ ഉണ്ട്, അതിനകത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ കുറേ റേഷ്യോസ് ഉണ്ട്, അത് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, ഇതേ കണ്ടോ, ഇതാണ് യൂട്യൂബിലെ വീഡിയോൻ്റെ ratio sixteen is to three ആണ് യൂട്യൂബിൻ്റെ വീഡിയോൻ്റെ. ഇനി യൂട്യൂബ് ഷോർട്സിൻ്റെ ratio nine is to sixteen ആണ്. അപ്പോൾ ഈ രണ്ട് റേഷ്യോ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ ക്യാൻവാസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഡിക്രീസ് ചെയ്തും കൊടുക്കാം, നമുക്ക് ഇൻക്രീസ് ചെയ്തെന്ന് വെച്ചാൽ സൂം ഇൻ സൂം ഔട്ട് അതും ചെയ്ത് കൊടുക്കാം. അത് ഞാൻ നേരത്തെ അത് ഈ കാണിക്കുന്ന പോലെ ക്യാൻവാസിൽ ചെയ്യുക, അങ്ങനെയും ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏത് ഫ്രെയിമാണ് നമുക്ക് നമുക്ക് ഒക്കെ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളത് നമ്മുടെ വിഷയം അനുസരിച്ച് നമ്മൾ ചെയ്യുക. ഇനിയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം, നമ്മൾ മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് നമ്മൾ ആദ്യം ദേ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, എഫക്ട്സ് ഉണ്ട്, പിന്നെ റെക്കോർഡ് ഉണ്ട്, പിന്നെ എ ഐ. അതൊന്നും ആവശ്യമില്ല നമുക്ക്. ഈ മ്യൂസിക് സെലക്ട് ചെയ്തിട്ട് അതിന് കുറേ ഫീച്ചേർഡ് ഉണ്ട്, my music ഉണ്ട്, എഫക്ട്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഉണ്ട്. നമ്മുടെ ഗാലറിയിൽ ഇപ്പം എന്താ പറയുക, നമ്മുടെ ഗാലറിയിൽ തന്നെയുള്ള മ്യൂസിക്കിൻ്റെ ഓഡിയോ നമുക്ക് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എക്സ്ട്രാക്ട് ഓഡിയോ ഫ്രം വീഡിയോ ആ ഒരു ഇതില്ലേ, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ഗാലറിയിലെ ഏതെങ്കിലും വീഡിയോൻ്റെ ഓഡിയോ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇപ്പം അല്ലാതെ നമുക്ക് നമ്മുടെ ഫോണിലെ മ്യൂസിക് എന്തെങ്കിലുമൊക്കെയാണ് ഈ ഇതിൻ്റെ താഴത്ത് മ്യൂസിക്കൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ മ്യൂസിക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു വീഡിയോന്ന് നമ്മുടെ ഗാലറിയിലെ വീഡിയോന്ന് സോങ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ എക്സ്ട്രാക്ട് ഓഡിയോ ഫ്രം വീഡിയോ ആ ഒരു ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ദേ എക്സ്ട്രാക്ട് ഓഡിയോ എന്ന അങ്ങനെ നമുക്കൊരു വീഡിയോ സെലക്ട് ചെയ്ത് ഓഡിയോ സെലക്ട് കിട്ടും. പിന്നെയുള്ള മെയിൻ സംഭവം എന്നാന്ന് വെച്ചാൽ ഇൻഷോട്ടുകാർ തന്നെ കുറേ ബി ജി എംസും മ്യൂസിക്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യാം. അത് ഫീച്ചേർഡിൽ പോയി കഴിഞ്ഞാൽ ഫോർ you vlog അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്തൊക്കെ നിറയെ മ്യൂസിക്സും ബി ജി എംസ് ഒക്കെയാണ്. നമുക്ക് അത് നമുക്ക് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കോപ്പിറൈറ്റും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഇൻഷോട്ടുകാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന മ്യൂസിക്സാണ്. സോ അങ്ങനെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ മ്യൂസിക് സോങ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് റെക്കോർഡ്. ഇതാണ് നമ്മുടെ ഓൺ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഐക്കൺ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ഇപ്പം മൈക്ക് ഉണ്ടെങ്കിൽ മൈക്കിൽ കൂടെ, അല്ലാതെ നമുക്ക് ഫോണിൽ കൂടെ ഡയറക്റ്റ്ലി നമ്മുടെ ഓൺ വോയിസ് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്യുക. അതിനകത്ത് ദേ ഇപ്പുറത്ത് കൗണ്ട് ഓൺ ഉണ്ട്. കൗണ്ട് ഓൺ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ അല്ലാതെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഇപ്പോൾ കൗണ്ട് ഡൗൺ ഓൺ ആക്കിക്കൊണ്ടാണെങ്കിൽ ഇത് ത്രീ ടു വൺ അങ്ങനെ മൂന്ന് കൗണ്ട് ഡൗൺ ഉണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് റെക്കോർഡ് ചെയ്ത് റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതായിരിക്കും. പിന്നെയുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ സ്പീക്കറിൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ മൈക്കിൻ്റെ അവിടെ വെച്ച് തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ അത്യാവശ്യം ശ്രമിക്കുക കേട്ടോ. എന്നാലേ നല്ല ക്ലിയർ വോയിസ് കിട്ടത്തുള്ളൂ. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലോ ടെക്സ്റ്റ്. ടെക്സ്റ്റ് നമുക്ക് ഈ സ്മൈലീസ് ഒന്നും ഞാനിങ്ങനെ യൂസ് ചെയ്യാറില്ല വീഡിയോസിലൊന്നും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്മൈലീസ് വേണമെങ്കിൽ സ്മൈലീസ് യൂസ് ചെയ്യുക. സ്മൈലീസിൻ്റെ ഇപ്പുറത്ത് ടെക്സ്റ്റ് കിടക്കുന്നുണ്ട്. ടെക്സ്റ്റ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ഞാനിപ്പോൾ ഇപ്പോൾ എന്താ എൻ്റെ അക്കൗണ്ടിൻ്റെ പേര് തന്നെ കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ദേ Aleena Alu എന്ന് പറഞ്ഞ അക്കൗണ്ടിൻ്റെ പേര് തന്നെ കൊടുത്തേക്കാം. ഈ ഒരു പേരെന്ന് വെച്ചാൽ ഈ ഒരു ഹെഡിങ് നമുക്ക് ഒത്തിരി ഫോണ്ടിലും ഒത്തിരി കളറ് മാറ്റാനും അങ്ങനെ കുറേ സംഭവങ്ങൾ കുറേ സംഭവങ്ങൾ ഇൻഷോട്ടിലുണ്ട്. ഇപ്പോൾ ദേ കളറ് മാറ്റണമെങ്കിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചൂസ് ചെയ്യാം. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ചൂസ് ചെയ്യാം. ഇതിനൊരു ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു യെല്ലോ കളർ കൊടുക്കാനും പറ്റും, റെഡ് കളർ കൊടുക്കാൻ പറ്റും, അതും മാറ്റാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ ഫോണ്ടാണ്, ഏത് സ്റ്റൈൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഇൻഷോട്ടിൽ ഇല്ലാത്ത ഓപ്ഷൻസ് ഇല്ല സത്യം പറഞ്ഞാൽ. അവയെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണ്ടിൻ്റെ സൈസ് കൂട്ടാനും എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇത് ബോൾഡ്, ഇറ്റാലിക്, പിന്നെ അണ്ടർലൈൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഫോണ്ടിന് ഫോണ്ട് കുറച്ചുകൂടി അട്രാക്റ്റ് ചെയ്യാൻ ഉള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ ഇൻഷോട്ടിലുണ്ട്. എല്ലാം ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ട്രാൻസിഷനാണ്. ഈ ഒരു ഫോണ്ട് എങ്ങനെ ട്രാൻസിഷനായിട്ട് നിങ്ങൾക്ക് വേണോ അങ്ങനത്തെ ഒരു രീതിയിൽ കിട്ടും. നമ്മുടെ വീഡിയോൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ ട്രാൻസിഷൻ പോലെ ഒരു ഹെഡ്ലൈനൊക്കെ വന്നെങ്കിലൊക്കെ ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. ഇതിനകത്ത് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. എല്ലാം നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോൻ്റെ ഒക്കെ ഫസ്റ്റ് ഇതിങ്ങനെ ഒരു ട്രാൻസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വീഡിയോ നല്ല റീച്ച് കിട്ടാൻ നല്ല ചാൻസസ് ഉണ്ട്. സോ അങ്ങനെ കൊടുക്കുക. പിന്നെയുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഫക്ട്സിൽ പോയിട്ട് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. സൂമിനും സ്ലോ സൂമും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനത്തെ കുറേ ഓപ്ഷൻസിൽ നമുക്ക് എന്താ നമുക്ക് നമ്മുടെ വീഡിയോയിൽ എഫക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഒരു ഇത് ബ്ലർ ഉണ്ട്. ഞാൻ മാക്സിമം മെയിനായിട്ട് ഞാൻ ഫസ്റ്റ് എൻ്റെ വീഡിയോൻ്റെ ഫസ്റ്റ് തുടക്കം ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്തിട്ടൊക്കെ തുടങ്ങുമ്പോൾ നല്ലതായിരിക്കും. അത് കുറേ ഷേപ്പിൽ ബ്ലർ ചെയ്യാൻ, അതായത് സർക്കിൾ ഷേപ്പിൽ ഇങ്ങനെ ബ്ലർ ചെയ്യാൻ പറ്റും. പിന്നെ എന്താ ഇപ്പുറത്തെ ഡയമണ്ട് ഷേപ്പ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഷേ ഇതിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾ വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോൾ ചെയ്യുക കേട്ടോ. നമുക്ക് ഈ ബ്ലറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം കേട്ടോ. നമുക്ക് എത്രമാത്രം വേണം, ചെറിയൊരു ബ്ലർ, ആ ഒരു ചെറിയൊരു ഇത് മതിയെങ്കിൽ അങ്ങനെ നമുക്ക് ഇതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട സംഭവമാണ് വാല്യൂ. ആ ഒരു ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട അത്യാവശ്യത്തിന് നമുക്ക് ഇടാം. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ തന്നെ ഒരു ഫിൽറ്റർ മാറ്റാന്ന് വെച്ചാൽ അത് ചെറിയ ചെറിയ എന്തുവാ ഇപ്പം എന്താ ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ബ്രൈറ്റ്, പിങ്ക്, അങ്ങനെ കുറേ ഡാർക്ക്, അങ്ങനെ അങ്ങനെ സം കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ ഓപ്ഷൻസിൽ നമ്മൾ ഫിൽറ്റേഴ്സ് നമ്മുടെ വീഡിയോൻ്റെ മാറ്റി കൊടുക്കാൻ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാം എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇടേണ്ടത്. നെക്സ്റ്റ് പി ഐ പി എന്നൊരു ഓപ്ഷൻ കണ്ടോ. ഇതിനകത്ത് നമുക്ക് വേറെ ഒരു വീഡിയോ ഇതിനകത്ത് ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഒരു വീഡിയോയിൽ തന്നെ രണ്ട് വീഡിയോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഓപ്ഷനാണ് ഇത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ ബെസ്റ്റ് ഓപ്ഷനാണ്. എപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഫുൾ ടു ഹൺഡ്രഡ് സൗണ്ടിലിടണം കേട്ടോ. കാരണം ഹൺഡ്രഡ് ആകുമ്പോൾ ചില വീഡിയോസിനൊന്നും ഒട്ടും സൗണ്ട് ഇല്ലല്ലോ. അപ്പോൾ ഹൺഡ്രഡിലിടുക, ശരി സോറി ടു ഹൺഡ്രഡിലിടുക. ഇതെന്ന് പറഞ്ഞാൽ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുമാണ്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരുന്ന ആൾക്കാർക്ക് കുറച്ച് സ്പീഡ് ഇപ്പം നോർമൽ സൗണ്ടിൽ നിന്ന് കുറച്ച് സ്പീഡ് കുറച്ചും കൂട്ടിയൊക്കെ ഇടുമ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടുമ്പോൾ കോപ്പിറൈറ്റ് തന്നെ ഇല്ലാണ്ടാവും. സോ സ്പീഡ് ഏറ്റവും മെയിൻ കാര്യമാണ്. പിന്നെ ഇന്നത്തെ ആനിമേഷനായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. ആനിമേഷൻ ഇടാൻ പറ്റും. ഈ വീഡിയോൻ്റെ തന്നെ തുടക്കത്തിൽ എങ്ങനെ ഒരു ഒരു ആനിമേഷൻ രീതിയിൽ നമുക്ക് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ക്രോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് ഈ ഇൻഷോട്ടിലുണ്ട് കേട്ടോ. നിങ്ങൾ കാണാത്തതുകൊണ്ട് ഒത്തിരി ഓപ്ഷൻസ് നിങ്ങൾ ഈ ഇൻഷോട്ടിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള ഈ വോയിസ് എഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേ ചെറിയ കൊച്ചിൻ്റെ വോയിസിൽ, യങ് ബോയിൻ്റെ വോയിസിൽ, യങ് ഗേളിൻ്റെ വോയിസിൽ, കോളിൻ്റെ വോയിസിൽ, ഹോണിൻ്റെ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ അത്യാവശ്യം എനിക്ക് ഇടയ്ക്ക് കോപ്പിറൈറ്റ് വരുമ്പോൾ ഞാനിങ്ങനെ അത്യാവശ്യം മെയിനായിട്ട് ഞാൻ ഹോണിൻ്റെ വോയിസൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു വോയിസ് എഫക്റ്റ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാറുണ്ട്. അന്നേരമൊക്കെ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ ഇതായി പൊക്കോണ്ടിരിക്കും. ഞാൻ ഒരു കോപ്പിറൈറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതനുസരിച്ച് അത് കാണാം. അതിനകത്ത് ഞാൻ ഫുള്ളും ക്ലിയർ ആയിട്ട് ഫുള്ളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ഈ വീഡിയോൻ്റെ അടിയിൽ പിൻ ചെയ്തിടാം. സോ അത് നിങ്ങൾ പോയി കാണുക, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആൾക്കാർ. ഇതെന്ന് പറഞ്ഞാൽ റിവേഴ്സ് ഓപ്ഷൻ ആട്ടോ. റിവേഴ്സ് നമ്മുടെ ഈ ഒരു ഒറിജിനൽ വീഡിയോ റിവേഴ്സായിട്ട് പ്ലേ ചെയ്ത് സേവ് ചെയ്തെടുക്കുന്ന സംഭവമാണ്. അത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ വേണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ റിവേഴ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ എന്നിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയാൽ മാത്രമാണ് റിവേഴ്സ് ഓപ്ഷൻ അതിനകത്ത് അവൈലബിൾ ആവത്തുള്ളൂ.
റിസൾട്ട് ഞാൻ കാണിച്ചത് ഇതാട്ടോ റിസൾട്ട്. കണ്ടോ, ബാക്കിലത്തെ പോർഷൻ തൊട്ട് വരും, റിവേഴ്സ് ഓർഡറിൽ റിവേഴ്സ് ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് റിവേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ ആ ഒരു ഓപ്ഷനിൽ എഡിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഒരു വീഡിയോ സ്പ്ലിറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡ് വീഡിയോയിൽ സെക്കൻഡ് ക്ലിപ്പിട്ട് സ്റ്റാർട്ട് ചെയ്യണേക്കാൾ മുമ്പ് നമുക്കൊരു ട്രാൻസിഷൻ ആഡ് ചെയ്യാവുന്നതാട്ടോ. അങ്ങനെ കുറേ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ ആ ഒരു ആരോ പിടിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും കേട്ടോ അതിനകത്ത്. ദേ അതിനകത്ത് സർക്കിളുണ്ട്, കുറേ സംഭവമുണ്ട്. ചിലതൊക്കെ ഇൻഷോട്ട് പ്രോ വേണമെന്ന് വെച്ചാൽ പൈസ കൊടുത്തേ ചിലതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ അല്ലാതെ നമുക്ക് ചെയ്യേണ്ട കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇൻഷോട്ട് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. കാരണം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒന്നും ഒരു പ്രയോജനമില്ല. നിങ്ങൾ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്താൽ മാത്രം എന്തെങ്കിലും ഒരു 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 ക്ലിക്ക്, ഒരു ഐഡിയ കിട്ടത്തുള്ളൂ നിങ്ങൾക്ക്. ഇനി ഈ വീഡിയോ എങ്ങനെ സേവ് ചെയ്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീസൊല്യൂഷൻ, ഫ്രെയിം റേറ്റ്, ഫോമാറ്റ്, അങ്ങനെ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. അതിനകത്ത് റീസൊല്യൂഷൻ എപ്പോഴും തൗസൻഡ് ആൻഡ് എയ്റ്റീൻ ആണ് എപ്പോഴും ഇടണത്. ടു കെ ഒന്നും ആരും ഇട്ട് ഇടരുത് കേട്ടോ. കാരണം ഇട്ടാലും വലിയ ക്ലാരിറ്റി ഇഷ്യൂ, ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഫ്രെയിം റേറ്റ് ഒരു ട്വൻറ്റി ഫൈവിലും ഇടാം, നമുക്കൊരു തേർട്ടീനിലും ഇടാം, രണ്ടിലും ഇട്ടാലും ഓക്കെയാണ്. പക്ഷേ ഈ ട്വൻറ്റി ഫൈവും തേർട്ടീനും ഇടുമ്പോൾ തൗസൻഡ് ആൻഡ് എയ്റ്റീൻ ഇടണം, അങ്ങനെയാണ് വേണ്ടത്, അതാണ് കണക്ക്. പിന്നെ എം പി ഫോറ് അങ്ങനെ നമ്മൾ എക്സ്പോർട്ട് ചെയ്തെടുക്കും. കുറച്ച് ടൈം എടുക്കും, ചിലപ്പോൾ ആഡ് വരും. എന്നാലും നമ്മൾ കുറച്ച് ആഡ് കണ്ടാലും കുറച്ച് എക്സ്പോർട്ട് ചെയ്തെടുക്കുക. അത് നമ്മുടെ നേരെ നമ്മുടെ ഗാലറിയിട്ടാണ് സേവ് ആവുന്നത്. വേറെ ഒരു വേറെ ഒരു ഇതുമില്ല, നേരെ ഗാലറിയിട്ട് സേവ് ആയിക്കോളും, നോ വറി.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷോട്ടിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം എനിക്കറിയാൻ പാടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ ഒരു ബിഗിനറാണ്. അപ്പോൾ സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ഇൻഷോട്ട് സെലക്ട് ചെയ്യാൻ തന്നെ കാരണം എന്നാന്ന് വെച്ചാൽ എനിക്കെന്താണെന്നറിയില്ല, വി എന്നും ക്യാപ് കട്ടൊക്കെ ചുമ്മാ ജസ്റ്റ് ഞാൻ വി എൻ ഒക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയിട്ടുണ്ട് കേട്ടോ. എടുത്തു നോക്കിയപ്പോൾ തന്നെ എനിക്ക് തല ഇറങ്ങിപ്പോയി. കാരണം കുറേ കുറേ സംഭവങ്ങളുണ്ട് അതിനകത്ത്. കുറേ സംഭവം എന്ന് വെച്ചാൽ കുറേ സംഭവം ഇൻഷോട്ടിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സംഭവമുള്ളൂ, പക്ഷെ എന്നാലും അതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വി എൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തലയ്ക്ക് വട്ട് പിടിക്കും ഒരു എഡിറ്റിങ് ചെയ്താൽ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇൻഷോട്ടിട്ട് മാറിയത് തന്നെ. പിന്നെ എനിക്ക് വി എൻ എഡിറ്റ് ചെയ്യാൻ അധികം അറിയത്തില്ല, അതുകൊണ്ടാണ് ഇൻഷോട്ട് ഞാൻ സെലക്ട് ചെയ്തത്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ലാഗ് അടുപ്പിച്ചിട്ടില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ലാഗ് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് തന്നെ വീഡിയോ വരെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. ബൈ.